മോദി ഇത്തവണ കരപറ്റില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെ ആളുകളും. അതിന് തക്കതായ കാരണവും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. മുസ്ലിം വിരുദ്ധത കൊണ്ട് മേൽക്കൈ നേടി ഇന്ത്യയാകെ വിഴുങ്ങിക്കളയാമെന്ന വ്യാമോഹമാണ് ഇതിന് കാരണം. പ്രതീക്ഷ നഷ്ടപ്പെട്ട താൻ പടുത്തുയർത്തിയ സാമ്രാജ്യം തകർന്നു വീഴാൻ പോകുന്നതിന്റെ ഭയത്തിലാണ് സാക്ഷാൽ മോദി. മൂന്നാമങ്കം ജയിച്ചു കയറാമെന്നുള്ള വിചാരം ഇതോടെ തകരും. പ്രതിപക്ഷത്തെ നിശബ്ദമാക്കിക്കൊണ്ട് ഞങ്ങൾ തന്നെ എല്ലാമായി തീരുമെന്നുള്ള ചിന്ത ഇതോടെ അവസാനിച്ചു. 400 എന്ന സംഖ്യ 40 ആകുമോ എന്നാണ് നിരീക്ഷകർ പങ്കുവെക്കുന്ന കാര്യം. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയം മുതലുള്ള വാവിട്ട പ്രസ്താവനകൾ മോദിയെ കുരുക്കുകയാണ്. 18-ാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രഖ്യാപന സമയത്ത് വളരെ ആത്മവിശ്വാസത്തോടെയാണ് BJPയും നരേന്ദ്രമോദിയും കളത്തിലിറങ്ങിയത്. 400 സീറ്റ് എന്ന് പ്രഖ്യാപിച്ചിറങ്ങിയ മോദിക്കും അമിത്ഷായ്ക്കും രണ്ടാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ 400 സീറ്റ് സ്വപ്നം മാത്രമാണെന്ന് രാഷ്ട്രീയ ലോകം പറയുന്നു. അതുവരെ CAA കുറിച്ച് പറഞ്ഞിരുന്ന മോദി BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോളിംഗ് കുറയുന്നതിന്റെ കാരണങ്ങൾ തേടിയിറങ്ങി. അതിന്റെ അടിസ്ഥാനത്തിൽ അതുവരെ വളരെ ചെറിയ രീതിയിൽ മാത്രം പ്രചരിച്ച വർഗീയ കാർഡ് വിപുലമായ രീതിയിൽ പ്രചരിപ്പിക്കുവാൻ ആരംഭിച്ചു. 400 സീറ്റുകൾ പ്രതീക്ഷിച്ച BJPക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാൻ സാധ്യതയില്ലാത്ത സ്ഥിതിയാണ് ഇപ്പോൾ. അതിന്റെ അടിസ്ഥാനത്തിലാണ് രാജസ്ഥാനിൽ നരേന്ദ്രമോദി മുസ്ലിം സമുദായത്തിനെതിരെ വളരെ മോശമായ രീതിയിൽ പ്രസംഗിച്ചത്. രാഹുൽ ഗാന്ധി അംബാനി അദാനിമാരുടെ കയ്യിൽ നിന്നും പണം കൈപ്പറ്റിയെന്ന് പറഞ്ഞ മോദി ഇപ്പോൾ പരാജയം മണക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആന്ധ്രയിലും തെലങ്കാനയിലും അമിത്ഷാ ഉൾപ്പെടെയുള്ള മുതിർന്ന BJP നേതാക്കൾ നടത്തിയ വർഗീയ പ്രസംഗവും രാഹുൽ ഗാന്ധി മോദിക്ക് നൽകിയ മറുപടിക്ക് പ്രതികരണം ലഭിക്കാത്തതും BJPയുടെ ആത്മവിശ്വാസം ചോർന്നു എന്നതിന്റെ തെളിവാണ്. ഇതിന്റെ എല്ലായിടയിലും മോദിക്ക് വാണിംഗുമായി രാഹുൽ ഗാന്ധി എത്തി. നിങ്ങളിതാ ചീട്ടുകൊട്ടാരം പോലെ തകരാൻ പോകുന്നു എന്നുള്ള ആ മുന്നറിയിപ്പ് ഒരുപോലെ ജനങ്ങളെ ഞെട്ടിച്ചു. ഇന്ത്യ സഖ്യവും മറ്റ് ചെറുകക്ഷികളും ചേർന്ന് മോഡിയെ പറപ്പിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.